Sujith Vasudev എന്നുള്ള ആ മനുഷ്യൻ എത്രത്തോളം മനോഹരമായാണ് ഈ ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രഫി നിർവഹിച്ചിരിക്കുന്നത് എന്നുള്ളത് ഈ ചിത്രം കണ്ടവർക്കൊക്കെ ഇപ്പൊ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. അത്രത്തോളം മനോഹരമായി ഓരോ ഷോട്ടുകളടക്കം അത്രത്തോളം മനോഹരമായി, എനിക്ക് തോന്നുന്നു ആ ഒരു സിനിമയുടെ ഇമ്പാക്റ്റ് തന്നെ ഓരോ ഷോട്ടിലും കാണാൻ സാധിക്കും.
പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഡയറക്ടർ പല ഇന്റർവ്യൂവിലായിട്ട് പറഞ്ഞു, നാച്ചുറൽ ലൈറ്റ്സ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം പല ഷോട്ടുകളും യൂസ് ചെയ്യാറ്, എടുക്കാറ്. ഒരു ആസ് എ ക്യാമറമാൻ, cinematographer അത് വലിയൊരു വെല്ലുവിളിയാണ്. ലൊക്കേഷനിലേക്ക് ചെന്ന് അവിടെ നാച്ചുറൽ ലൈറ്റ് വേണ്ടി വെയിറ്റ് ചെയ്ത് എന്താണോ ഡയറക്ടറിന്റെ ഡിമാൻഡ് അത് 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 മനസ്സിലേക്ക് എടുത്ത് ആ ഒരു ഷോർട്ട് ടൈമിൽ ആ ആ ലൈറ്റ് പോകുന്നതിന് മുമ്പ് സാധനം ചെയ്ത് തീർക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ആ ടാസ്ക് ഇത്ര ഇത്രയും വെല്ലായിട്ട് എക്സിക്യൂട്ട് ചെയ്തൊരു ഒരു സിനിമ ഞാൻ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. കാരണം ചില ഫ്രെയിമുകൾ, ഇന്റർനാഷണൽ ഫ്രെയിംസ് ചിലതിൽ ഇത് കാണുമ്പോൾ ഞാൻ തന്നെ അന്തം വിട്ടു പോയിട്ടുണ്ട്. ഇത് ഹോളിവുഡ് മൂവീസിൽ പോലും ഇത്ര പെർഫെക്റ്റ് ആയിട്ട് പല പല സാധനങ്ങളും ഞാൻ കണ്ടിട്ടില്ല. പറഞ്ഞാൽ പലതും സ്പോയിലർ ആവുന്നുള്ളതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല. Because international terrain ഈ വ്യക്തി ഷൂട്ട് ചെയ്തതിന്റെ സിനിമാറ്റോഗ്രാഫി, ഇന്റർനാഷണൽ ടെറൈനിലെ സിനിമാറ്റോഗ്രാഫി അതിൽ ലാലേട്ടൻ
അതെ, എനിക്കും അതാണ് തോന്നുന്നത്. കാരണം പല കാര്യങ്ങളും അത് ഇതിനൊരു പൂർണ്ണത വരണമെങ്കിൽ പല കാര്യങ്ങളും പറയേണ്ടതായുണ്ട്. എന്നാൽ പോലും അത് പറയാൻ സാധിക്കാത്തൊരു സാഹചര്യം. കാരണം പറഞ്ഞാൽ തീർച്ചയായും അതൊരു സ്പോയിലർ ആയി പോകും. അത് കണ്ടാൽ മാത്രമേ ആ ഒരു ഫ്രെയിമിന്റെ ഒക്കെ ഒരു, അതെ, താങ്കൾ പറഞ്ഞോളൂ.
അതിന് ഭംഗി പോവും, അത് ഭംഗി പോവും. ഇതില് സി സി ഇതിലിപ്പോ പൃഥ്വിരാജിനോട് ചോദിച്ച സമയത്ത് റീസെന്റ് പറയണ്ടായത് ഒരു ഐഫോണിൽ ഒരു ഗോപ്രോയിലടക്കം ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
That it self shows അവരെത്രത്തോളം കമ്മിറ്റഡ് ആണ് ആ ഒരു സിനിമയിൽ എന്നുള്ളത്. നമ്മൾ എത്ര സ്പെൻഡ് ചെയ്തു എന്നുള്ളത് സിനിമയിൽ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഏക വഴി ഇത് സ്ക്രീനിൽ കാണുന്ന ആ റിച്ച്നെസ് ആണ്, അല്ലെങ്കിൽ നമുക്ക് കേൾക്കാൻ പറ്റുന്ന ആ ശബ്ദങ്ങളാണ്, പിന്നെ പെർഫോമൻസുകളാണ്. ഈ സിനിമയിലെ ഏറ്റവും കൂടുതൽ ഒരു പെർഫോമൻസിനോ ഒരു സൗണ്ടിനോ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് അതിന്റെ സിനിമാറ്റോഗ്രാഫിയാണ്. നമുക്ക് ഈ സിനിമ ഇതിന്റെ സിനിമാറ്റോഗ്രാഫിന്റെ ഒരു ഹൈ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നോക്കിയാൽ ലോകത്തിൽ എവിടെ ഏത് ലാംഗ്വേജിലും നമുക്ക് ഈ സിനിമ കൊണ്ടുപോയിട്ട് വെച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. This is a movie from India, this is made by Prithviraj, this is the cinematographer. പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കതൊരു സി ഞാൻ പറഞ്ഞു, ഞാൻ പല സിനിമകൾ കണ്ടിട്ടുണ്ട്, പൈസ കുറെ മുടക്കി കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര റിച്ച്നെസ് കണ്ടിട്ടില്ല.
നൂറ്റി അൻപത് കോടി ബജറ്റിൽ ഒരുങ്ങുന്ന ഒരു ചിത്രം എന്ന് പറയുമ്പോൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ടാകും. പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ഒരു ഈ പറയുന്ന പോലെ സിനിമാറ്റോഗ്രഫിയുടെ എലമെന്റ് തന്നെ ആയിക്കോട്ടെ, അതൊക്കെ ഉണ്ടാകും. അതൊന്നും എവിടെയും ചോർന്നു പോയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു ഫ്രെയിമിൽ പോലും ഈ നടന്മാരുടെ, ഈ മോഹൻലാൽ ആയിക്കോട്ടെ, പൃഥ്വിരാജ് ആയിക്കോട്ടെ, ഇവരൊക്കെയും നിറഞ്ഞു നിൽക്കുകയാണ് ഈ സിനിമയിൽ. അവരുടെയൊന്നും അവർക്കൊക്കെ കൊടുക്കുന്നൊരു സ്റ്റാർ വാല്യൂ അത് തന്നെ. ഒപ്പം തന്നെ പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പൃഥ്വിരാജ് എത്രത്തോളം ഒരു മോഹൻലാൽ ആരാധകനാണ് എന്നുകൂടെ ഈ ഷോട്ടുകൾ പറയുന്നുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
സത്യം. അതായത് അദ്ദേഹം he himself a very good actor. അദ്ദേഹം തന്നെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട് മുരളി ഗോപി കൊടുക്കുന്ന സ്ക്രിപ്റ്റിന്റെ മുകളിൽ ഒരു ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് ഇദ്ദേഹം ഉണ്ടാക്കും എന്നുള്ളത്. ഇറ്റ്സ് വളരെ ഈസിയാണ്. സ്വന്തം അഭിനയിക്കുന്ന, സ്വന്തം അഭിനയിക്കാൻ അറിയുന്ന ഒരാൾക്ക് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാമായിരുന്നു. ആ സ്റ്റോറി ഡിമാൻഡ് ചെയ്യുന്നത് ഖുറേഷി അബ്രാമിനെയാണ് മോർ ഓഫ്. അവിടെ ഈ വ്യക്തി കാണിച്ചൊരു മാതൃക എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെയും ഒരു സീനിലും പൃഥ്വിരാജ് ഓവർ ഷാഡോ ചെയ്ത് മോഹൻലാലിനെ തോന്നിയിട്ടില്ല. അങ്ങനത്തെ ഒരു അത് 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 തന്നെ ആ ഡയറക്ടറിന്റെ ക്വാളിറ്റിയാണ്. പൃഥ്വിരാജിനെ നമ്മള് നടനായിട്ട് കാണുന്നുണ്ട്, പക്ഷെ ഡയറക്ടറായിട്ട് കാണുന്നതിന്റെ ഏറ്റവും വലിയ ഒരു ഒരു ക്വാളിറ്റിയാണ് നമ്മൾ ആ കണ്ട ഫ്രെയിമുകൾ. അത് അതെന്താ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം, അപ്പോഴേ നിങ്ങൾക്ക് ആ ഒരു ഒരു കോൺട്രിബ്യൂഷന്റെ ലെവല് മനസ്സിലാവുള്ളൂ. Prithviraj and Mohanlal comes to a frame.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.